Master key അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിൽ വരുന്ന ടോപ്പിക്കായ ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ് ആണ്. ഓക്കെ, ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ് അല്ലെങ്കിൽ മറ്റൊരു പേരെന്ന് പറയുന്നത് adrenergic receptor antagonist. Okay, anti adrenergic drugs അല്ലെങ്കിൽ ഈ രണ്ട് പേരും ഓർത്തിരിക്കണം. ഇപ്പൊ നമ്മൾ കോളിനർജിക് ഡ്രഗ്സ് അല്ലെങ്കിൽ പാരാസിമ്പത്തോമിമെറ്റിക് എന്ന് പഠിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആന്റി കോളിനർജിക്സ് അല്ലെങ്കിൽ പാരാസിമ്പത്തോലൈറ്റിക് ഡ്രഗ്സ് എന്ന് പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ് അല്ലെങ്കിൽ മറ്റൊരു പേരാണ് അഡ്രിനർജിക് റിസപ്റ്റർ ആന്റഗോണിസ്റ്റ് അല്ലെങ്കിൽ ബ്ലോക്കേഴ്സ് എന്നും പറയാൻ പറ്റുന്നു. സോ എന്താണ് അഡ്രിനർജിക് റിസപ്റ്റർ ബ്ലോക്കേഴ്സ് അല്ലെങ്കിൽ ആന്റഗോണിസ്റ്റിൽ വരുന്ന ഡ്രഗ് അല്ലെങ്കിൽ ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ് ഏതൊക്കെയാണെന്നുള്ളതും അതിന്റെ മെക്കാനിസം ഓഫ് ആക്ഷനും തെറാപ്യൂട്ടിക് യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഡെഫിനേഷൻ നോക്കാം. These are the drugs that antagonize the receptor action of adrenaline and related drugs. So അതാണ് അവിടുത്തെ ഇമ്പോർട്ടന്റ് പോയിന്റ്. അഡ്രിനാലിനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡ്രഗ്സുകളുടെ റിസപ്റ്റർ ആക്ഷനെ എന്ത് ചെയ്യുന്നു? ആന്റഗോണൈസ് ചെയ്യുന്നു. അതായത് അഡ്രിനാലിനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ആളുകളും റിസപ്റ്ററിൽ പോയി, ആൽഫ ബീറ്റ റിസപ്റ്ററിൽ പോയി മീഡിയേറ്റ് ചെയ്യാൻ കഴിവുള്ള ആക്ഷൻസ് ഈ ഡ്രഗുകൾ എന്ത് ചെയ്യുന്നു? ആന്റഗോണൈസ് ചെയ്യുന്നു. They are competitive antagonist. ഇതും അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. കോമ്പറ്റേറ്റീവ് ആന്റഗോണിസ്റ്റുകളാണ് at alpha or beta or both alpha and beta adrenergic receptors. Adrenergic receptors ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളതും? ആൽഫയും ബീറ്റയും. സോ അഡ്രിനർജിക് ബ്ലോക്കേഴ്സ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആൽഫ ബ്ലോക്കേഴ്സ് അല്ലെങ്കിൽ ബീറ്റ ബ്ലോക്കേഴ്സ്. ചിലതാണെങ്കിൽ ആൽഫയും ബീറ്റേനെയും എന്ത് ചെയ്യാൻ കഴിവുള്ളവയായിരിക്കും, ബ്ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ആന്റഗോണൈസ് ചെയ്യാൻ കഴിവുള്ള ഡ്രഗുകളുമായിരിക്കും. സോ എന്താണ് ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ് അഥവാ അഡ്രിനർജിക് റിസപ്റ്റർ ആന്റഗോണിസ്റ്റ് എന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും. These drugs will antagonize the receptor action of adrenaline and related drugs. ഇനി മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻ ആണ്. ഒന്നെങ്കിൽ മറ്റു പേര് ചോദിക്കാം, അതിപ്പോ നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത് ക്ലാസിഫിക്കേഷൻ ആണ്. ക്ലാസിഫിക്കേഷനിൽ അഡ്രിനർജിക് റിസപ്റ്റർ ബ്ലോക്കേഴ്സിൽ ആൽഫ ബ്ലോക്കേഴ്സും ഉണ്ട്, ബീറ്റ ബ്ലോക്കേഴ്സും ഉണ്ട്. ആൽഫ റിസപ്റ്റർ മീഡിയേറ്റഡ് ആക്ഷനെ ബ്ലോക്ക് ചെയ്യുന്നവരാണ് alpha blockers. Beta receptor mediated ആക്ഷനെ block ചെയ്യുന്നവരാണ് ബീറ്റ ബ്ലോക്കേഴ്സ്. സോ ഫസ്റ്റ് നമുക്ക് ആൽഫ ബ്ലോക്കേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന്, ഇതിലെ എല്ലാ എക്സാമ്പിൾസും, അതായത് അതിന്റെ കെമിക്കൽ ക്ലാസിഫിക്കേഷനും അതിന്റെ എക്സാമ്പിളും അതിൽ റിലേറ്റ് ചെയ്ത് വരുന്ന ഡ്രഗ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതുമാണ്. So first one is natural ergot derivatives. ഏതൊക്കെയാണ്? ഒന്ന് ഇർഗോട്ടാമീനും മറ്റൊന്ന് ഇർഗോ ക്രിസ്റ്റിനുമാണ്.
രണ്ടാമത്തത് beta halo alkyl amine derivatives ആണ്, ഫിനോക്സി ബെൻസമീൻ ആൻഡ് ഡൈബെനാമിൻ എന്ന് പറയുന്ന ഡ്രഗ്. അടുത്തത് ഇമിഡസോളിൻ ഡെറിവേറ്റീവിൽ വരുന്നതാണ് tolazoline and phentolamine. And finally quinazoline ഡെറിവേറ്റീവിൽ വരുന്നതാണ് പ്രാസോസിൻ, ടെറാസോസിൻ പോലുള്ള ഡ്രഗുകൾ. ഇതിലെല്ലാത്തിനും ഇതിന്റെ തെറാപ്യൂട്ടിക് യൂസ് നമുക്കിനി ഓരോരോ ഡ്രഗ് എടുത്ത് പഠിക്കാം. എന്നാലും ജസ്റ്റ് ഇർഗോട്ടാമിന്റെ യൂസ് എന്താണ്? നമ്മൾ മൈഗ്രെയിൻ തെറാപ്പിയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് ഇർഗോട്ടാമിൻ. പിന്നെ ഫിനോക്സി ബെൻസമീന്റെ യൂസ് പ്രധാനമായിട്ടും വരുന്നത് BPH-ലാണ്, ബെനിൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയയിലാണ്. പിന്നെ അതേപോലെ തന്നെ പ്രാസോസിൻ, ടെറാസോസിൻ ഒക്കെ നമുക്ക് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇതിന്റെയൊക്കെ കെമിക്കൽ ക്ലാസിഫിക്കേഷനും അതോടൊപ്പം വരുന്നതിന്റെ എക്സാമ്പിളും അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് exam point of view beta halo alkyl amine derivatives ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇമിഡസോളിൻ ഡെറിവേറ്റീവ്സും ചോദിച്ചിട്ടുണ്ട്, ക്യൂനസോളിൻ ഡെറിവേറ്റീവ്സും മുമ്പുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ എന്താണ് ആന്റി അഡ്രിനർജിക് ഡ്രഗ്സ്, അതിലെ ആൽഫ ബ്ലോക്കേഴ്സിന്റെ ക്ലാസിഫിക്കേഷനും പറഞ്ഞു. അടുത്തത് ബീറ്റാ ബ്ലോക്കേഴ്സ്. ബീറ്റാ ബ്ലോക്കേഴ്സിൽ വരുന്ന വീണ്ടും ഈ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ വിത്ത് അതിന്റെ എക്സാമ്പിളും അറിഞ്ഞിരിക്കണം. ഒന്നാമത്തത് അറൈൽ ഓക്സി എഥനോൾ അമീൻ, അതിൽ വരുന്ന ഡ്രഗ് ആണ് ഡൈക്ലോറോ ഐസോപ്രോട്ടർനോൾ. രണ്ടാമത്തെ ഡ്രഗ് പ്രോനിത്തലോൾ. അടുത്ത drug aryl oxy propanol amine derivative. ഇതിലെ എല്ലാ ഡ്രഗ്സും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഡ്രഗ്സ് തന്നെയാണ് അല്ലേ? ഇതിന്റെ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ ഓർത്തിരിക്കുക. Aryl oxy propanol amine derivative ആണ് propranolol, metoprolol, timolol, esmolol, sotalol, atenolol. Okay, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ ഈ ഒരു ക്ലാസിഫിക്കേഷൻ. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. Aryl oxy propanol amine derivative ആണ് പ്രൊപ്രനോളും മെറ്റപ്രൊലോളും ടിമലോളും എസ്മലോളും സൊറ്റലോളും ഒക്കെ. ഇനി അടുത്തത് ആൽഫയും ബീറ്റ ബ്ലോക്കേഴ്സും അറിഞ്ഞിരിക്കണം. അതായത് ഒരേ സമയം ആൽഫ ബീറ്റ റിസപ്റ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്യാൻ കഴിവുള്ള ഡ്രഗുകളാണ് ഇവർ രണ്ടുപേരും. ഇതും എക്സാം പോയിന്റ് ഓഫ് വ്യൂ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ലബീറ്റലോൾ ആൻഡ് കാർബിഡിലോൾ. ഓക്കെ, ഇനി ബീറ്റ ബ്ലോക്കേഴ്സിൽ തന്നെ നമുക്ക് ഫാർമക്കോളജി പാർട്ടിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഈ ബീറ്റ ബ്ലോക്കേഴ്സിൽ തന്നെ കാർഡിയോ സെലക്റ്റീവ് ഉണ്ട്, നോൺ കാർഡിയോ സെലക്റ്റീവ് ഉണ്ട്. അതൊക്കെ ഫാർമക്കോളജി ബേസ്ഡ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് കെമിസ്ട്രി ബേസ്ഡ് ഫോക്കസ് ചെയ്യേണ്ടത് ഇതിന്റെ ആ കെമിക്കൽ ക്ലാസ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. Aryl oxy propanol amine derivative ആണ് പ്രൊപ്പനോൾ എന്ന് അറിഞ്ഞിരിക്കുക. അതേപോലെ തന്നെ aryl oxy ethanol amine derivative ആണ് മറ്റു രണ്ട് എക്സാമ്പിളും അറിഞ്ഞിരിക്കുക. സോ ആൽഫ ബീറ്റ ബ്ലോക്കേഴ്സിന്റെ എക്സാമ്പിളും ഫാർമക്കോളജിയിലും കെമിസ്ട്രിയിലും ഇമ്പോർട്ടന്റ് ആണ്, ലബീറ്റലോൾ ആൻഡ് കാർവിഡിലോൾ. സോ നമുക്ക് ആദ്യമേ സ്ട്രക്ചർ ആക്ടിവിറ്റി റിലേഷൻഷിപ്പ് അഥവാ SAR നോക്കാം. അതായത് ഇതിനെല്ലാം ഒരു കോമൺ സ്ട്രക്ചർ ഉണ്ടാവും ഇല്ലേ? ഈ കോമൺ സ്ട്രക്ചറിൽ ചില ഗ്രൂപ്പുകൾ അവിടെ വളരെ എസെൻഷ്യൽ ആണ്. ആ ഒരു ഗ്രൂപ്പ് അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇവയ്ക്ക് ആ ആന്റഗോണിസ്റ്റിക് ആക്ടിവിറ്റി ഉള്ളത്. ആ ഗ്രൂപ്പിനെ റീപ്ലേസ് ചെയ്ത് മറ്റേതെങ്കിലും ഗ്രൂപ്പ് വന്നാൽ ഇതിന്റെ ആന്റഗോണിസ്റ്റിക് ആക്ടിവിറ്റി മേ ബി കൂടും അല്ലെങ്കിൽ കുറയും. സോ അത് നമ്മൾ സ്ട്രക്ചർ ആക്ടിവിറ്റി റിലേഷൻഷിപ്പിലാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഏതൊക്കെ പൊസിഷനിൽ അല്ലെങ്കിൽ ഏതൊക്കെ ഗ്രൂപ്പ് വന്നാലാണ് ഈ ഒരു ഡ്രഗിന് അതിന്റെ മാക്സിമം ആക്ടിവിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുക അല്ലെങ്കിൽ അതിന്റെ ആക്ടിവിറ്റി കുറയുക എന്നുള്ളതൊക്കെ SAR നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. സോ ഫസ്റ്റ് നമ്മൾ പറയുന്നത് ബീറ്റ ബ്ലോക്കേഴ്സിന്റെ SAR ആണ്. ഓക്കെ, അതായത് ഈ പ്രൊപ്രനോള്, മെറ്റോപ്രൊലോൾ, ടിമലോൾ, എസ്മലോൾ, സൊറ്റലോൾ പോലുള്ള ഡ്രഗുകളുടെ കോമൺ ആയിട്ടുള്ള സ്ട്രക്ചർ ദാ ഇതേപോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇതില് ഓരോരോ സബ്സ്റ്റിറ്റ്യൂവൻസ് എന്തൊക്കെ വന്നാലായിരിക്കും ബെറ്റർ ആക്ടിവിറ്റി കിട്ടുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പൊ ആദ്യം സ്ട്രക്ചർ ഓർത്തു വെക്കുക. ഇതാണ് ബീറ്റ ബ്ലോക്കേഴ്സിന്റെ SAR ആക്ടിവിറ്റിയുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കെമിക്കൽ സ്ട്രക്ചർ, ഫോർമുല അല്ല, കെമിക്കൽ സ്ട്രക്ചർ ഇങ്ങനെയായിരിക്കും. അപ്പൊ നമുക്കിതിലെ ഓരോ ഭാഗത്തും എന്തൊക്കെ വന്നാലായിരിക്കും ഇതിന്റെ ആക്ടിവിറ്റി കൂടുക അല്ലെങ്കിൽ കുറയുക എന്ന് നോക്കാം. The X part of the side chain can either be directly linked to the aromatic ring or linked through a OCH2 group. അതായത് ആദ്യം പറഞ്ഞിരിക്കുന്നത് ഈ സ്ട്രക്ചറിലെ ഈ എക്സ് ആണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഒന്നെങ്കിൽ ഇത് ഡയറക്ട്ലി ഈ റിങ്ങുമായിട്ട് എന്തായിരിക്കാം, അറ്റാച്ച്ഡ് ആയിരിക്കും, ഒരു അരോമാറ്റിക് റിങ്ങുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു OCH2 ഗ്രൂപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കാം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതിൽ ഗുണമുണ്ട്. The X part of the side chain can either directly link to the aromatic ring or linked through an OCH2 group. അതാണ് ഫസ്റ്റ് SAR. ഇനി X എന്തൊക്കെയാകാം? X എന്ന് പറയുന്നത് അവിടെ വരാൻ ചാൻസ് ഉള്ള സബ്സ്റ്റിറ്റ്യൂവൻസ് ഏതൊക്കെയാന്നുള്ളത് നമ്മൾ ചുമ്മാ ഡിനോട്ട് ചെയ്യാനായിട്ട് X കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. ആ X എന്ന് പറയുന്നത് എന്തൊക്കെയാകാം? അതായത് CH2 CH2 group ആകാം, അല്ലെങ്കിൽ CH double HCH ആകാം, SCH2 group ആകാം, അല്ലെങ്കിൽ NCH2 group ആകാം. There is little or no activity. അതായത് എക്സിൽ ആ പറഞ്ഞ ഡയറക്റ്റ് അരോമാറ്റിക് സൈഡ് ചെയിനിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ OCH2 group വഴി എക്സ് കണക്ട് ചെയ്തിരിക്കുന്ന എക്സിൽ ഈ പറഞ്ഞ സബ്സ്റ്റിറ്റ്യൂവൻസ് വന്നാൽ ഒരു ആക്ടിവിറ്റിയും പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. അപ്പൊ ഈ ഒരു ഗ്രൂപ്പുകളൊന്നും ഇവിടെ വരാൻ പാടില്ലെന്ന് അർത്ഥം. ഇനി അടുത്തത് R1. അപ്പൊ എക്സിന്റെ കാര്യം കഴിഞ്ഞു. ഇനി അടുത്തത് R1 group. ദാ ഇവിടെ വരാൻ പോകുന്ന സബ്സ്റ്റിറ്റ്യൂവൻസ് എന്തൊക്കെയായിരിക്കണം അല്ലെങ്കിൽ ആകാൻ പാടില്ല എന്ന് നോക്കിക്കഴിഞ്ഞാല് the R1 group can only be a secondary substitution and branched is the optimal choice. R1 ആയിട്ട് വരുന്നത് എപ്പോഴും സെക്കൻഡറി സബ്സ്റ്റിറ്റ്യൂവൻസ് ആയിരിക്കും ആൻഡ് ബ്രാഞ്ച്ഡും ആയിരിക്കും. ഇനി അടുത്തത് alkyl CH3 substituents on the alpha, beta and gamma carbon lower the beta blockade especially at the alpha carbon. ഈ കാർബണിന്റെ പൊസിഷൻ ആണ് ആൽഫ, ബീറ്റ, ഗാമ കാർബൺ പൊസിഷനിൽ. അപ്പൊ അതില് ആൽക്കൈൽ സബ്സ്റ്റിറ്റ്യൂവൻസ് എവിടൊക്കെ വന്നാല് ആൽഫയിലോ ബീറ്റയിലോ അല്ലെങ്കിൽ ഗാമ കാർബണിലോ വന്നാല് അത് ബീറ്റ ബ്ലോക്കേഡിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്, എസ്പെഷ്യലി ആൽഫ കാർബൺ പൊസിഷനിൽ. ഇനി അടുത്തത് അറൈലോക്സി പ്രൊപ്പനോ ഈ ഒരു പോയിന്റ് ആണ് നമുക്ക് SAR വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. ബാക്കിയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയാൽ മതി. Aryl oxy propanol amines are more potent than aryl oxy ethanol amines. അതായത് നമ്മുടെ പ്രൊപ്രനോൾ, എസ്മലോൾ, സൊറ്റലോൾ ആ കാറ്റഗറി വരുന്ന aryl oxy propanol amine derivatives ആണ് അതിനു മുമ്പ് പഠിച്ച വെറും അറൈൽ ഓക്സി എത്തനോൾ അമീൻ ഡെറിവേറ്റീവ്സിനെക്കാളും കുറച്ചും കൂടി പൊട്ടൻസി. കാരണം പ്രൊപ്രനോളും എസ്മലോളും സൊറ്റലോളൊക്കെയാണ് കൂടുതൽ തെറാപ്യൂട്ടിക് യൂസ് നമ്മളൊക്കെ ഉള്ളത് അല്ലേ, because they are more potent. അപ്പം SAR-നകത്ത് അറിഞ്ഞിരിക്കേണ്ടത് ആ ജസ്റ്റ് ആ ജനറൽ സ്ട്രക്ചർ അറിഞ്ഞിരിക്കുക. പിന്നെ ഈ എക്സ് ഗ്രൂപ്പ് ഡയറക്ട്ലി ലിങ്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു OCH2 ഗ്രൂപ്പിന്റെ പ്രസൻസിൽ സൈഡ് ചെയിൻ ആകാം. പിന്നെ ഇത് എപ്പോഴും സെക്കൻഡറി സബ്സ്റ്റിറ്റ്യൂവൻസ് ആയിരിക്കും നല്ലത്. പിന്നെ aryl oxy propanol amine derivatives are more potent than first one, that is aryl oxy ethanol amine derivative. So ഇത്രയേ ഉള്ളൂ നമ്മുടെ SAR അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി alcohol group. The configuration of OH group in the side chain play a crucial role and the carbon holding OH group must possess S configuration. ഈ ആൽക്കഹോൾ ഗ്രൂപ്പ് അതിന്റെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. SAR-നകത്ത് എന്തായിരിക്കണം ആൽക്കഹോൾ ഗ്രൂപ്പിന് എങ്ങനെയുള്ളതായിരിക്കണം എന്ന് പറയുന്നത്, the configuration of OH group in the side chain plays a crucial role. അതാണ് ആ റെഡ് ലെറ്ററിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ആ OH ഗ്രൂപ്പ് ആ ഒരു പൊസിഷനിൽ വരുന്നത് ഈ ഇതിന്റെ SAR വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി വരുന്നതോടൊപ്പം തന്നെ ആ OH ഗ്രൂപ്പ് ബിയർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ OH ഗ്രൂപ്പ് ഏത് കാർബണിലാണോ സൈഡ് ചെയിൻ ആയിട്ട് വരുന്നത് അതിന് എന്ത് കോൺഫിഗറേഷൻ ആയിരിക്കണം, S കോൺഫിഗറേഷനും ആയിരിക്കണം. ഓക്കെ, അടുത്തത് ആരോമാറ്റിക് സബ്സ്റ്റിറ്റ്യൂഷൻ. ഇതാണ് ആൽക്കഹോൾ ഗ്രൂപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തത് aromatic substitution. The large para substituents usually decreases the activity, but large ortho groups retain some activity. Structure എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാരാ പൊസിഷൻസിൽ ലാർജ് പാരാ സബ്സ്റ്റിറ്റ്യൂവൻസ്, അതായത് പാരാ പൊസിഷൻസിൽ ലാർജർ ഗ്രൂപ്പ് വന്നാൽ ആക്ടിവിറ്റി കുറയുന്നു, അതേസമയം ഓർത്തോ ഗ്രൂപ്പിൽ വന്നാൽ ആക്ടിവിറ്റി എന്ത് ചെയ്യുന്നു, അവിടെ റീറ്റെയിൻ ചെയ്യുന്നു. Poly substitution on carbon 2 and 6 makes the compound inactive, but when substitution is on the carbon 3 and 5 there are some activity. അതായത് രണ്ടാമത്തെയും ആറാമത്തെയും കാർബണിന്റെ പൊസിഷനിൽ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നാൽ ആക്ടിവിറ്റി കുറയുന്നു അല്ലെങ്കിൽ ഇനാക്റ്റീവായി മാറുന്നു കോമ്പൗണ്ട്. അതേസമയം മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ പൊസിഷനിൽ വന്നാൽ ആക്ടിവിറ്റി കൂടുന്നു. ഇത്രയും ഡീപ്പായിട്ടൊന്നും SAR നോക്കാണ്ട, ജസ്റ്റ് ആ ജനറൽ ഫോർമുല മാത്രം ഓർമ്മിരിക്കുക. അറൈലോക്സി പ്രൊപ്പനോൾ അമീൻ ഡെറിവേറ്റീവ്സ് ആണ് കൂടുതൽ പൊട്ടന്റ് ആന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഏതൊക്കെ പൊസിഷനിൽ ആരൊക്കെ വരാം ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഇത്രയും ഡീപ്പായിട്ട് നോക്കണ്ട, കാരണം ഈ ഒരു ടോപ്പിക്കിൽ നിന്നൊക്കെ കൂടുതലും ക്ലാസിഫിക്കേഷനും എക്സാമ്പിളും തെറാപ്യൂട്ടിക് യൂസ് ഒക്കെയാണ് നമുക്ക് ഒരു ഫാർമസിസ്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്.
സോ നമുക്ക് സ്ട്രക്ചറും യൂസും പഠിക്കാം. കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടന്റ് ഡ്രഗ്സിന്റെ സ്ട്രക്ചറും യൂസും നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൊപ്രനോൾ ആണ്. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പ്രൊപ്രനോളുള്ള സ്ട്രക്ചർ ഒന്ന് ഓർത്തു വെക്കുക. പിന്നെ അതേപോലെ തന്നെ അതിന്റെ കെമിക്കൽ നെയിം അഥവാ IUPAC name അറിഞ്ഞിരിക്കുക. 1 isopropyl amino 3,1 naphthyl oxy propan 2 ol. Important ആണ്, എങ്ങനായാലും ഒന്ന് കാണാതായാലും അത് പഠിച്ചു വെക്കുക. IUPAC name ചോദിച്ചിട്ടുണ്ട് പ്രൊപ്രനോളിന്റെ. സോ പ്രൊപ്രനോളിന്റെ ഇപ്പൊ അത് പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും exam point of view important ആയിട്ടുള്ള കുറച്ച് ഡ്രഗ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ IUPAC നെയിമും തെറാപ്യൂട്ടിക് യൂസും അതിന്റെ സ്റ്റെബിലിറ്റി ആൻഡ് സ്റ്റോറേജും ഒക്കെ മാത്രം അറിഞ്ഞതെന്ന് വെച്ചാൽ മതി. എല്ലാത്തിന്റെയും നോക്കിയാൽ നമുക്ക് കിട്ടില്ല. സോ പ്രൊപ്രനോൾ എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് പ്രൊപ്രനോളിന്റെ structure. Isopropyl amino 1 naphthyloxy propan 2 ol. നമ്മൾ മുമ്പേ ഈ OH ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു SIR പറഞ്ഞപ്പോ. ഇനി ഇതിന്റെ പ്രോപ്പർട്ടീസ് നോക്കാം. പ്രൊപ്രനോൾ എങ്ങനെയാണ് കെമിക്കൽ ഫോമിൽ എന്തായിരിക്കും കിട്ടുന്നത്? ഹൈഡ്രോക്ലോറൈഡ് സോൾട്ട് ആണ്. ഓക്കെ, പ്രൊപ്രനോൾ ഹൈഡ്രോക്ലോറൈഡ് ആണ്. ഇതൊരു വൈറ്റ് പൗഡർ ആണ്. പിന്നെ സ്മെല്ലില്ല, ഓഡർലെസ് ആണ്, ബിറ്റർ ടേസ്റ്റ് ആണ് and soluble in water. Okay, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇനി it is affected by light, hence it is stored in a well closed light resistant containers. Use, ഇനി അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതിലെ എല്ലാ തെറാപ്യൂട്ടിക് യൂസും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫാർമക്കോളജി ടോപ്പിക്കിന്നും അല്ലെങ്കിൽ കെമിസ്ട്രി ബേസ്ഡ് ആയിട്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതാ ഒന്നാമത്തെ യൂസ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ യൂസ് ചെയ്യുന്നു. അതായത് പ്രൊപ്രനോൾ എവിടെ യൂസ് ഉണ്ട്? ആന്റി തൈറോയിഡ് ഡ്രഗ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ ആന്റി തൈറോയിഡ് ഡ്രഗ്സ് ആയിട്ട് കേട്ടിരിക്കുന്ന ഏതൊക്കെ ഡ്രഗുകളാണ്? നമ്മുടെ പ്രൊപ്പൈൽ തയോയുറാസിൽ അല്ലെങ്കിൽ കാർബിമസോള്, അതേപോലെ റേഡിയോ ആക്റ്റീവ് അയഡിൻ ഒക്കെ ഇല്ലേ? അപ്പൊ അതിലൊരു അഡ്ജുവന്റ് തെറാപ്പിയിൽ നമ്മൾ പ്രൊപ്രനോളിനെയും യൂസ് ചെയ്യുന്നുണ്ട്. അത് അറിയാത്തവരൊന്ന് നോട്ട് ചെയ്ത് നോക്കുക. പ്രൊപ്രനോളിനെ എവിടെ യൂസ് വരുന്നുണ്ട്? ഹൈപ്പർ തൈറോയിഡിസത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, ആന്റി തൈറോയിഡ് ഡ്രഗ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ പറയുന്നുണ്ട്. It inhibits the peripheral conversion of T4 to T3. T4 അറിയാലോ, ടെട്രാ അയഡോ തൈറോണിൻ അഥവാ തൈറോക്സിൻ. T3 എന്താണ്? Try iodo thyronine. അപ്പൊ നമ്മുടെ ബോഡിയിലെ രണ്ട് തൈറോയ്ഡ് ഹോർമോൺസ് ആണ് T4ഉം T3, thyroid ഗ്രന്ഥിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ സെക്രീഷൻ നമ്മുടെ ബോഡിയിൽ കൂടുമ്പോഴാണല്ലോ ഹൈപ്പർ തൈറോയിഡിസം വരുന്നത്. അപ്പൊ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ T4 already നമ്മളിപ്പം ഹൈപ്പോ തൈറോയിഡിസത്തിന് ഉപയോഗിക്കുന്ന മരുന്ന് T4 എടുത്താൽ മതി. കാരണം ഓട്ടോമാറ്റിക്കലി ബോഡി ചെല്ലുമ്പോൾ T4 എന്തായിട്ട് മാറും? ഒരു അയഡിനെ മാറ്റിയിട്ടത് T3 ആയിട്ട് മാറിക്കോളും. അപ്പൊ ആ ഒരു കൺവേർഷനെ ഇൻഹിബിറ്റ് ചെയ്യാൻ ആരെ കൊണ്ട് കഴിയും എന്നാ പറയുന്നത്? പ്രൊപ്രനോളിനെ കൊണ്ട് പറ്റുന്നുണ്ട്. അടുത്ത ഉപയോഗം പ്രൊപ്രനോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെറാപ്യൂട്ടിക് യൂസ് ആണ് ഒന്ന് ഹൈപ്പർ തൈറോയിഡിസത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട യൂസ് ആണ് ആന്റി ആൻസൈറ്റി ഏജന്റ് ആണ്. പ്രൊഫൈലാക്സിസ് ഓഫ് മൈഗ്രെയിൻ, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. കാരണം എക്സാം ഫാർമക്കോളജിയിലും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലും ഇമ്പോർട്ടന്റ് ആണ്. മൈഗ്രെയിന്റെ പ്രൊഫൈലാക്സിസിൽ നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നുണ്ട്? പ്രൊപ്രനോള് യൂസ് ചെയ്യുന്നുണ്ട്. അക്യൂട്ട് സിവിയർ മൈഗ്രെയിൻ അറ്റാക്കിൽ യൂസ് ചെയ്യുന്ന സുമാട്രിപ്റ്റാൻ എന്ന് പറയുന്ന ഡ്രഗ് ആണ്. ഇവിടെ പ്രൊപ്രനോളിന് എവിടെ പ്രൊഫൈലാക്സിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ആന്റി ആൻജൈനൽ ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലറിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഈവൻ കാർഡിയാക് അരിത്തീമിയയിലും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രൊപ്രനോൾ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനും ഇമ്പോർട്ടന്റ് ആണ്. ആസ്മയിൽ യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ പ്രൊപ്രനോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? അതിന്റെ ഹൈഡ്രോക്ലോറൈഡ് സോൾട്ട് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എഫക്റ്റഡ് ബൈ ലൈറ്റ്, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ യൂസ് ഹൈപ്പർ തൈറോയിഡിസത്തിൽ യൂസ് ചെയ്യുന്നുണ്ട് because it inhibit the peripheral conversion of T4 to T3. It is used as an anti-anxiety agent. It also used in the prophylaxis of migraine and can be also used in the treatment of angina, CHF and arrhythmia. So ഇതാണ് എന്റെ സിന്തസിസ്. എന്തൊക്കെ കോമ്പൗണ്ടുകൾ, സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ആൽഫ നാഫ്തോളും എപ്പിക്ലോറോഹൈഡ്രനും തമ്മിൽ കമ്പൈൻ ചെയ്ത് അതിൽ നമുക്ക് ആദ്യമേ ഐസോപ്രൊപ്പൈൽ അമീൻ കിട്ടും. പിന്നെ അതാണ് പിന്നെ പ്രൊപ്പനോൾ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഈ രണ്ട് സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ മാത്രം ഒന്ന് ഓർത്തിരിക്കുക. ആൽഫ നാഫ്തോൾ ആൻഡ് എപ്പിക്ലോർ ഹൈഡ്രൻ ആണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ. പ്രൊപ്പനോളിന്റെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ ചോദിച്ചറിഞ്ഞിരിക്കണം ഏതൊക്കെയാണ്? Alpha naphthol and epichlorohydrin. അടുത്ത കോമ്പൗണ്ട് ആണ് ടോളസോളിൻ. ഇപ്പൊ പ്രൊപ്പനോൾ കഴിഞ്ഞു, സെക്കൻഡ് കോമ്പൗണ്ട് ഏതാണ്? ടോളസോളിൻ ആണ്. ടോളസോളിന്റെയും IUPAC name important ആണ്. ഈ പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന കോമ്പൗണ്ടുകളുടെയൊക്കെ IUPAC name അറിഞ്ഞിരിക്കണം. സോ ടോളസോളിന്റെ IUPAC name എന്ന് പറയുന്നത് 2 benzyl 4,5 dihydro 1H imidazole. So it is an imidazoline derivative ആണ്. ഇനി it is a 2 imidazoline derivative ആണ്. ഇമിഡസോൾ ഡെറിവേറ്റീവിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ് ടോളസോളിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട്. ഇനി ഇതിന്റെ സ്റ്റെബിലിറ്റിയും സ്റ്റോറേജും പ്രൊപ്രനോളിൽ പഠിച്ച പോലെ തന്നെ നോക്കാം. It is affected by light, hence it is stored in a well closed light resistant container. അത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് പ്രധാനപ്പെട്ട അതെന്ന് പറയുന്നത് യൂസ് ആണ്. Use to treat peripheral vascular disease, അതായത് PVD എന്ന് പറയും. പെരിഫറൽ വാസ്കുലർ ഡിസീസ് ട്രീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ റെയ്നോൾസ് ഡിസീസ് ട്രീറ്റ് ചെയ്യാനും യൂസ് ചെയ്യുന്നുണ്ട് ടോളസോളിൻ. പ്രൊപ്രനോളിന്റെ യൂസ് ഇമ്പോർട്ടന്റ് ആണ്. ടോളസോളിന്റെയും തെറാപ്യൂട്ടിക് യൂസ് അറിഞ്ഞിരിക്കണം. PVD treat ചെയ്യാനും റെയ്നോൾസ് ഡിസീസ് ട്രീറ്റ് ചെയ്യാനും യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ it also stimulate the gastric secretion. Okay, ഇനി ഫാർമസ്യൂട്ടിക്കൽ ഫോർമുലേഷൻസ് ഇത് പ്രൊപ്രനോളിന്റെ ആട്ടോ, പ്രൊപ്രനോൾ ടാബ്ലറ്റ്സ് ആണ് കിട്ടുന്നത്. ഇത് നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് അല്ല. പ്രൊപ്രനോളിന്റെ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽ അറിഞ്ഞിരിക്കണം, ആൽഫ നാഫ്തോൾ എന്നുള്ള കാര്യം. സോ ഇതിന്റെ തെറാപ്യൂട്ടിക് യൂസും പിന്നെ അതിന്റെ chemical class and IUPAC name ആണ് അറിഞ്ഞിരിക്കേണ്ടത് ടോളസോളിനുമായിട്ട് ബന്ധപ്പെട്ട്. അടുത്ത ഡ്രഗ് പ്രാക്ടലോൾ ആണ്. IUPAC name നോക്കിക്കഴിഞ്ഞാൽ N42 hydroxy, ഇതും ഐസോപ്രൊപ്പൈൽ അമിനോ ഡെറിവേറ്റീവ് ആണ്, പ്രൊപ്പോക്സി ഫീനൈൽ അസറ്റമൈഡ് ആണ്. ഇതിന്റെ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ ഓഡർലെസ് ആണ്, ഫൈൻ വൈറ്റ് പൗഡർ ആണ്, ബിറ്റർ ടേസ്റ്റ് ആണ്. പ്രൊപ്പറനോൾ ആണെങ്കിൽ വാട്ടറിൽ സോലുബിൾ ആയിരുന്നു, പക്ഷേ പ്രാക്ടിലോൾ എന്ന് പറയുന്ന drug slightly soluble in water ആണ്. സ്റ്റെബിലിറ്റി ആൻഡ് സ്റ്റോറേജ് നോക്കിക്കഴിഞ്ഞാൽ affected by light, hence it is stored in well closed light resistant containers. ഇനി ഇതിന്റെ പ്രാക്ടിലോളിന്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇവിടെ പറയുന്നുണ്ട്, ഇതൊരു സെലക്റ്റീവ് ബീറ്റ ബ്ലോക്കർ ആണ്. അതായത് തന്നെ ബീറ്റ 1 ബ്ലോക്കറിനെയാണ്. ബീറ്റ 1ന്റെ പൊസിഷൻ എവിടെയാണ്? ബീറ്റ 1ന്റെ റിസപ്റ്ററിന്റെ പൊസിഷൻ ഹാർട്ടിലാണ്. സോ സെലക്റ്റീവ് ആയിട്ട് ബീറ്റ 1 റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്യുന്ന ഡ്രഗ് ആണ് പ്രാക്ടിലോൾ എന്ന് പറയുന്നത്. സോ ഇതിന്റെ ഉപയോഗം അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്. Used in the emergency treatment of cardiac arrhythmia and it is no longer used as it is highly toxic. ഇത് ഹൈലി കാർഡിയോ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡ്രഗ് ആയിരുന്നു, നമുക്ക് എമർജൻസി കണ്ടീഷനിൽ കാർഡിയാക് അരിത്തീമിയയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. But now it is not longer used because of its high toxicity. High profile toxicity ഉള്ള ഒരു ഡ്രഗ് ആയതുകൊണ്ട് ഇപ്പൊ ഇത് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ഡ്രഗിന്റെ പേരെന്താണ്? Practolol. Comes under the category of ഏതാണ്? 2 hydroxy isopropyl amino propoxy phenyl acetamide derivative ആയിരുന്നു. ഓക്കെ, അടുത്ത ഡ്രഗ് പ്രാസോസിൻ. ഇതെല്ലാവരും കോമൺ ആയിട്ട് കേട്ടുള്ള ഒരു ഡ്രഗ് ആയിരിക്കും. ആന്റി ഹൈപ്പർടെൻസീവ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണ് പ്രാസോസിൻ, ടെറാസോസിൻ ഡ്രഗുകളൊക്കെ. സോ ഇതിന്റെ IUPAC name 4,4 amino 6,7 dimethoxy 2 quinazoline 1 piperazinyl furyl methanone ആണ് ഇതിന്റെ IUPAC name. Use ആണ് ഇമ്പോർട്ടന്റ്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞതെല്ലാം ബീറ്റ 1 ബീറ്റ ബ്ലോക്കേഴ്സ് ആയിരുന്നു, പ്രൊപ്രനോളും പ്രാക്ടിലോളും ഒക്കെ. അതിലെ പ്രാക്ടിലോൾ എന്ന് പറയുന്നത് highly selective beta 1 blocker ആയിരുന്നു. അതേസമയം പ്രൊപ്രനോൾ എന്ന് പറയുന്നത് നോൺ സെലക്റ്റീവ് ബീറ്റ ബ്ലോക്കർ ആണ്. അങ്ങനെ നോൺ സെലക്റ്റീവ് ബീറ്റ ബ്ലോക്കർ ആയതുകൊണ്ടാണ് പ്രൊപ്രനോൾ നമുക്ക് ആസ്മയിൽ യൂസ് ചെയ്യാൻ പറ്റാത്തത്. സോ പ്രാസോസിന്റെ യൂസ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ആൽഫ 1 ബ്ലോക്കർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ ട്രീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു. ഇനി ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ എൻലാർജ്മെന്റ് ചെയ്യുമ്പം അതിന്റെ ട്രീറ്റ്മെന്റിൽ ഉപയോഗിക്കാൻ പറ്റുന്നു. പിന്നെ nightmares related to the post traumatic stress disorder, post traumatic stress ഡിസോർഡറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന night Mayers treat ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നു. ഹാർട്ട് ഫെയിലർ ട്രീറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നു. And finally Raynaud's syndrome.
അടുത്ത ഡ്രഗ് മെറ്റോപ്രൊലോൾ ആണ്. മെറ്റോപ്രൊലോളിന്റെ IUPAC name 1,4,2 methoxy ethyl phenoxy 3 propan 2 yl amino propan 2 ol. ഇതിന്റെ യൂസ് എന്ന് പറയുന്നത് ഇതൊരു സെലക്റ്റീവ് ബീറ്റ 1 റിസപ്റ്റർ ബ്ലോക്കേഡ് ആണ്. പ്രൊപ്രനോൾ നോൺ സെലക്റ്റീവ് ആണ്, പ്രാസോസിൻ ആൽഫ 1 ബ്ലോക്കർ ആണ്, ആൻഡ് മെറ്റപ്രൊലോൾ എന്ന് പറയുന്നത് സെലക്റ്റീവ് ആയിട്ടുള്ള ബീറ്റ 1 ബ്ലോക്കർ ആണ്. യൂസ് ഹൈപ്പർ ടെൻഷനിൽ യൂസ് ചെയ്യുന്നുണ്ട്, ആൻജൈന പെക്ടോറിസിൽ യൂസ് ചെയ്യുന്നുണ്ട്, അരിത്തീമിയയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂസ് ആണ്. പ്രൊപ്രനോളിൽ നമുക്ക് എവിടെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു? Prophylactic treatment of migraine important ആണ്. മൈഗ്രെയിന്റെ പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെന്റിൽ എന്ത് വരുന്നുണ്ട്? സുമാട്രിപ്റ്റാൻ യൂസ് ചെയ്യുന്നുണ്ട്. And metoprolol is also used in the headache those associated with migraine. ഇതാണ് പ്രൊപ്രനോളിന്റെ സിന്തസിസ് സ്റ്റെപ്പ്, അത് നമുക്ക് ആവശ്യമില്ല. സോ ഇത്ര ഉള്ളൂ നമുക്ക് adrenergic receptor blockers. Adrenergic receptor blockers അല്ലെങ്കിൽ മറ്റൊരു പേരെന്താണ്? Adrenergic anti adrenergics. They will block the receptor mediated action of adrenaline and related drugs. രണ്ട് ക്ലാസിഫിക്കേഷൻ ഉള്ളത്, alpha blockers, beta blockers and mixed ആയിട്ട് ആൽഫ ബീറ്റ ബ്ലോക്കേഴ്സ്. അതിലെ ആൽഫ ബ്ലോക്കേഴ്സിന്റെയും ബീറ്റ ബ്ലോക്കേഴ്സിന്റെയും കെമിക്കൽ ക്ലാസിഫിക്കേഷൻ വിത്ത് എക്സാമ്പിൾ, പിന്നെ പ്രൊപ്രനോള്, പ്രാക്ടലോള്, മെറ്റപ്രൊലോള്, ടൊലസോളിൻ പോലുള്ള ഡ്രഗുകളുടെയൊക്കെ IUPAC name, stability and storage, therapeutic use. ഇത്രയും ഇമ്പോർട്ടന്റ് ആണ് ആന്റി അഡ്രിനർജിക് ഡ്രഗ്സിൽ. പ്രത്യേകിച്ച് തെറാപ്യൂട്ടിക് യൂസ് ഓർത്തിരിക്കുക. പ്രൊപ്രനോളിന്റെ പ്രൊഫൈലാറ്റിക് ട്രീറ്റ്മെന്റ് ഓഫ് മൈഗ്രെയിൻ എന്നുള്ള കാര്യവും, ബെനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയയിൽ യൂസ് ചെയ്യുന്ന ഡ്രഗ് ഏതാന്നുള്ള കാര്യവും, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽ യൂസ് ചെയ്യുന്ന ഡ്രഗ് ഏതാന്നുള്ള കാര്യവും ഒക്കെ അറിഞ്ഞിരിക്കുക. Okay, thank you.